എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ it should be something like a graphic novel. ഈ ഒരു ഫോമിലേക്ക് ഞാനിങ്ങനെ കൊണ്ടുവരുന്നത് ഒരു രണ്ട് മൂന്ന് വർഷം ചെയ്ത് അവസാനം റിയാസ് കോമുവിൻ്റെ സി എ ബോയിലിംഗ് വെസലിൽ മെറ്റാഞ്ചേരി എന്നുള്ളൊരു ഒരു സാധനത്തിലേക്ക് അത് ചെയ്ത് അത് ഇൻസ്റ്റൻ്റ്ലി രാജീവ് കുമാർ സാർ കാണുന്നു.
അതെ
രാജീവ് കുമാറും പിന്നെ മറ്റേ ലതാ കുര്യൻ, ഇവർ രണ്ടുപേരും അങ്ങനെ അവർ കോണ്ടാക്ട് ചെയ്യുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഓക്കെ. പിന്നെ ഞാൻ തിരുവനന്തപുരത്ത് പോയ സമയത്ത് രാജീവ് സാറിനെ മീറ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് സംതിങ് ലൈക്ക് വെരി ഇൻട്രസ്റ്റിംഗ്. കാരണം ഞാൻ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന ഒരു സാധനത്തിൻ്റെ കറക്റ്റ് നീഡാണ് അവർക്കുള്ളത്.
ഓക്കെ
അത് ഇൻസിഡൻ്റലി ബറോ എന്നുള്ളൊരു ബറോസ് എന്നുള്ള സിനിമയുടെ പ്ലോട്ടും അതിൻ്റെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടും നോക്കുന്ന സമയത്ത് എക്സാക്ട്ലി എനിക്ക് ആ സമയത്ത് കൊണ്ടുവന്ന എൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ എൻ്റെ തോട്ട് പ്രോസസ്സ് എല്ലാം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന ഒരു സാധനം കറക്റ്റ് പാകമായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ റിക്വയർമെൻറ്റ് വരുന്നു.
വരുന്നു. ഓക്കെ,
അത് രാജീവ് സാറിനെ പറയുന്നത് ഇത് ഭയങ്കര, കാരണം ഈ ഒരു സിനിമയ്ക്ക് ഈ കോയിൻസിഡൻസ്, കാരണം കോമിക് നരേഷൻസിൻ്റെ ഒരു പോസിബിലിറ്റി സിനിമയിൽ യൂസ് ചെയ്യുന്നു.
വല്ലാത്തൊരു കോയിൻസിഡൻസ് ആയിട്ട്
അത് ഈ ഭയങ്കര ഫാൻറ്റസി ആയിട്ടുള്ളൊരു മൂവിയാണ് ഈ ബറോസിൻ്റെ. ഭയങ്കര ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ പോകുന്ന ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ക്രാഫ്റ്റഡ് ക്രാഫ്റ്റഡ് മൂവിയാണത്. അപ്പം അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് ആയാലും ശരി, അത് അപ്പം എനിക്കതിൻ്റെ ഞാൻ actually I did not go to story. ഞാൻ രാജീവ് സാറിന് പറഞ്ഞു എനിക്ക് ആ സ്റ്റോറി വേണ്ട, എനിക്ക് ഈ ക്യാരക്ടേഴ്സിന് കിട്ടിയാൽ മതി. കാരണം
ഓക്കെ ഓക്കെ
നമുക്കത് പാരലലി രാജീവ് സാറിനെ പറഞ്ഞ സ്റ്റോറി ഇതുമായിട്ട് ബന്ധം വേണമെന്നില്ല, നമുക്കൊരു ചെറിയൊരു ഒരു അവയർനെസ് ഉണ്ടാക്കുന്ന ചില കാർട്ടൂൺസ്. അപ്പോൾ അത് ഇമ്മീഡിയറ്റ്ലി ഞാൻ ഒരു സാമ്പിൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നു. അത് വളരെ ചെറിയൊരു സാധനം, ഒരു ഒരു അപ്പോൾ അത് മോഹൻലാൽ സാർ കാണുന്നു. പിന്നെ ആ എൻറ്റയർ അപ്പോൾ അത് പെട്ടെന്ന് വേറൊരു ലെവലിൽ എനിക്ക് മനസ്സിലായത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനത് ഡിസ്കഷന് വേണ്ടി വന്നു. അപ്പോഴെനിക്ക് അതിൻ്റെ ശരിക്കും പിക്ചർ മനസ്സിലാവുന്നത്, അതായത് the things which I am touching is very you know ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സാധനം. ഞാൻ എനിക്ക് തോന്നുന്നു ഒരിക്കലെങ്കിലും എനിക്കത് പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരുന്നില്ല. കാരണം പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ ഒരു പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's something like Lal സാറിന് വേണമെങ്കിൽ ആരെ വേണമെങ്കിലും അത് ഏത് അനിമേഷൻ സ്റ്റുഡിയോ വെച്ചിട്ട് വേണമെങ്കിലും ഇങ്ങനെ സാധനം ചെയ്യും അത്. I mean അപ്പം ഈ ഒരു സാധനം യുണീക്നെസ് കണ്ടതും അപ്പോൾ അത് വർക്കൗട്ട് ചെയ്തു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഈ രാജീവ് സാറാണ് ഇതിൻ്റെ ബേസിക് സ്റ്റോറി, ഇത് ഈ ഒരു ലൈനിൽ കൂടെ പോകണം എന്നുള്ളത് ഒരു ഐഡിയ, എങ്ങനെ ഒരു പ്രൊമോഷന് ഇതിനെ യൂസ് ചെയ്യാന്നുള്ളത് അത് രാജീവ് കുമാർ സാറിൻ്റെ ഒരു ഐഡിയ ആണ്. പുള്ളി കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഇതിനെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, കാരണം അതിന് അങ്ങനെ ഒരു സ്റ്റോറിയാണത്, ഒരു ഒരു ഫിക്ഷനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഒരു നരേഷൻ. അപ്പം എൻ്റെ മൊത്തം ഇത് പറയുന്നില്ല. അപ്പം അതിനെ കോമിക്കൽ രീതിയിൽ കൊണ്ടുവരാനേ പറ്റുള്ളൂ എന്നുള്ളൊരു കൺക്ലൂഷൻ ഉണ്ടായിരുന്നു. No how to do it എന്നുള്ള സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് എന്തായാലും മാച്ച് ചെയ്തു. So it went well. മൊത്തം പന്ത്രണ്ടാണ്, ഞങ്ങൾ we are planning for twenty four.
Okay അത് ഓരോന്നിനും എത്ര ദൈർഘ്യം?
അപ്പോൾ അതിങ്ങനെ പോകുന്നതനുസരിച്ച് അമ്പത് സെക്കൻഡാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, fifty plus or minus five.
ടാറി അത് എല്ലാത്തിലും കുട്ടിയും.
ആ ഇങ്ങനത്തെ ഒരു ഈ- ഒരു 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 സംതിങ് is cooking എന്നുള്ള സാധനം, അതായത് we are may coming up എന്നുള്ള സാധനം.
Okay
ഒരു കനേഡിയൻ അനിമേറ്റർ നിക്കോളസ് ഹോണ്ടൺ എന്നുള്ളതാണ്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടീം. അയാൾ അനിമേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു അനിമേഷനിൽ വീട്ടിലേക്ക് ഉള്ളിലേക്ക് പോകുന്നതിനും പുള്ളി വീടിനെ വലിച്ചിങ്ങോട്ട് കൊണ്ടുവരും.
okay okay okay
ഇതൊക്കെ only possible in any cartoon.
cartoon, അതെ.
അതായത് നിങ്ങൾ വീട്ടിലേക്ക് പോകുന്നു എന്ന് കാണിക്കുന്നതിന് പകരം ഈ ക്യാരക്ടർ വീടിന് ഉള്ളിലേക്ക് വിളിച്ചിട്ട് വീടിനുള്ളിൽ നിൽക്കണം.
ഓക്കെ.
അപ്പം അങ്ങനത്തെ ഒരു സ്ട്രക്ചറൽ സാധനങ്ങളുണ്ടല്ലോ, അതിലായിരുന്നു എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നത്.
അതായത് ഒരു നോർമൽ സാധനത്തിനെ ബ്രേക്ക് ചെയ്യുന്നു.
ബ്രേക്ക് ചെയ്യുന്നത്, അതെ, അതിന് അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നമുക്കതായിരുന്നു താല്പര്യം. അത് അപ്പം അങ്ങനെ കുറെ
വെറുതെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ബ്രേക്ക് ചെയ്യണമല്ല, അത് വേറൊരു രീതിയിൽ നമ്മൾ കാണുന്നതാണ്.
അല്ലല്ല, യെസ് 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 ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ബ്രേക്ക് അത് നടക്കില്ല. കാരണം ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വേറൊരു പ്രോസസ്സാവും.
നടക്കും. അതെ
ഇതേപോലെ തന്നെ നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു പിന്നെ എന്താണ്.
അതെ അതെ
അപ്പോൾ അതല്ലാതെ ജെന്യൂൻ ആയിട്ടുള്ള അറ്റംപ്റ്റ്. ഇപ്പം കാർട്ടൂൺസിനായാലും ശരി, ഞാൻ ഇപ്പോൾ ലൂനിക് എന്നുള്ള ഓസ്ട്രേലിയൻ കാർട്ടൂണിസ്റ്റ് അല്ലെങ്കിൽ കുറേ അവരൊക്കെ കുറേ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ നരേഷൻ കാണുന്ന സമയത്ത് നമ്മൾ അതിൽ ഇൻക്ലൈൻഡ് ആവണം. സൗണ്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും optimal level of usage of sound ഉണ്ടല്ലോ, അത് that creates animation, takes animation different level.
അതെ അതെ. അതിന്റെ മൂഡ് മൊത്തം മാറ്റുന്നത്.
അത് എൻ്റെ ഒരു കൺസെപ്റ്റിൽ എങ്ങനെ വെച്ചാൽ, നമ്മൾ ഒരു വി- ഒരു സ്കെൽട്ടൺ, നമ്മളൊരു ബോഡിയില്ല, ഒരു ശരീരത്തിൽ വെയിനൊക്കെ ക്ലിയർ ആക്കിയിട്ടുള്ള ഒരു ബോഡി, അതായത് വർക്കബിൾ ബോഡി നമ്മൾ ഉണ്ടാക്കുക. അതായത് ഒരു ഒരു ഹ്യൂമൻ ബോഡി ക്ലോൺ ചെയ്യണമെന്ന് വയ്ക്കുക, അത് ശ്വാസകോശം, മറ്റേ ഹൃദയം, വൃക്ക എല്ലാം വയർ ചെയ്ത് കറക്റ്റായിട്ട് ബ്രെയിനെല്ലാം റീവയർ ചെയ്ത് മൊത്തം ഉണ്ടാക്കി വെച്ചാൽ ഈ ചോര വരുമ്പോഴാണ് അഡ്രിനാലിൻ വരുന്നത്. ഈ ചോരയാണ് സൗണ്ട്,
ഉം.
മനസ്സിലായോ? ആ ചോരയുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അത് അത് വരുമ്പോഴാണ് നമുക്ക് എന്താണ് ആ അത് ദാറ്റ് അത് ചിലപ്പോൾ ഒരുപക്ഷെ എന്നെ സംബന്ധിച്ചോളം അത് ഒരു അനിമേഷൻ ഏത് ശബ്ദം വർക്ക് ചെയ്യും.
ഉം.
ഇതേപോലെ ഇത് ഇതിൽ ശരി തെറ്റൊന്നുമില്ല. ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കാല് കാല് വയ്ക്കുന്ന സമയത്ത് കാലിൻ്റെ സ്റ്റെപ്പ് അങ്ങനെ അങ്ങനെ കുറേ അതൊക്കെ അതേപോലെ. പക്ഷെ അത് അത് തെറ്റിക്കുന്ന സമയത്തിന് രസമുണ്ട്, മനസ്സിലായി?
ഉം. ഉം.
അതല്ലാതെ അപ്പോൾ ഇവർ രണ്ടുപേരും ഇൻവോൾവ്മെൻറ്റും അതും ഭയങ്കര ഇതായിരുന്നു. കാരണം ഞങ്ങൾ സംസാരിക്കുന്നു. അപ്പോൾ ഈ ഫോർ എക്സാമ്പിൾ ഇങ്ങനെ ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഈ ഈ ഒരു ഭാഗം ഞാൻ എടുത്തിരിക്കുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ മോഹൻലാലിൻ്റെ ഒരു എക്സ്പ്രഷൻസ് പോലെയാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് ഉം, ചില വേറെ എന്താണ് കിരീടത്തിലത്തെ മോഹൻലാൽ ചിലപ്പോൾ അടിക്കുന്ന സമയത്തൊക്കെ കി- ആ- അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ഇവന്മാർ പെട്ടെന്ന് പിടിച്ചിട്ട് അതിൻ്റെ മ്യൂസിക്കിൻ്റെ സാധനങ്ങൾ കൊണ്ടുവന്നിടാൻ തുടങ്ങി.
ഓക്കെ.
അതെല്ലാം ആ ഒരു ഫീല് കൊണ്ടിട്ടാണ്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. അത് ഇത് രണ്ടുമാണ് വർക്ക് ചെയ്യുന്നത്. അതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിരിയാണി വെക്കുന്ന പോലെ അവസാനം തുറന്നാലേ അറിയുള്ളൂ.
അതെങ്ങനെയാണെന്ന്
പിന്നെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ റീവർക്ക് ചെയ്യാം. ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് ഈ ഹാൻഡ് ഡ്രോൺ ഒക്കെ ആണെങ്കിൽ പിന്നെ വീണ്ടും റീവർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ നമുക്ക് അപ്പം ഇങ്ങനെ ഒരു കോമ്പ ഇതിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത് ആക്ച്വലി.
അല്ല, അതാണ്.